ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് ബദൽ സമരവുമായി സിഐടിയു. കേന്ദ്ര അവഗണന ഉയർത്തി കോഴിക്കോട്ടും കണ്ണൂരും ആലപ്പുഴയിലും ഇന്ന് സിഐടിയു പ്രതിഷേധം നടത്തി. ചിറയിൻകീഴിൽ ആശാ വർക്കേഴ്സിനെ സിഐടിയു നേതാക്കൾ വീട് കയറി ഭീഷണിപ്പെടുത്തിയെന്നും പരാതി ഉയർന്നു.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അതിശക്തമായി മുന്നോട്ടു പോകുമ്പോഴാണ് ബദൽ സമരവുമായി സിഐടിയു രംഗത്തെത്തുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെയല്ല, കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം നടത്തേണ്ടതെന്നാണ് സിഐടിയു നിലപാട്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം സിഐടിയുവിന്റെ സമരത്തിന് പിന്നിലുണ്ട്. കോഴിക്കോടും കണ്ണൂരും ആലപ്പുഴയിലുമാണ് ബദൽ സമരം തുടങ്ങിയത്. തിരുവനന്തപുരത്ത് ഏജീസ് ഓഫീസിന് മുന്നിൽ നാളെ സമരം നടത്തും. അതിനിടെ തിരുവനന്തപുരം ചിറയിൻകീഴ് ആശാ വർക്കേഴ്സിനെ വീട് കയറി ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. സിഐടിയു പ്രാദേശിക നേതാവിന്റേതാണ് ഭീഷണി.
ഈ ഭീഷണി സംസ്ഥാന തലത്തിലുണ്ട്. ഞങ്ങളെ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാവർക്കർമാർ. കാരണം വീടുകൾ കയറി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളാരും സമരത്തിന് പോകാൻ പാടില്ല, തിരിച്ച് ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ ജോലി കളയും, ഇതാണ് അവർ പറയുന്നത്.
ആരോപണം നിഷേധിച്ച് LDF convener TP Ramakrishnan.
ഞാൻ CITUവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണല്ലോ.
ഇത് തന്നെയാണ് ചെങ്കൽ മേഖലയിലെ അവസ്ഥ.
ആ ആരോപണം ഞാൻ നിഷേധിക്കാം.
ചെങ്കൽ യഥാർത്ഥത്തിൽ ആ മണ്ണെടുത്ത് നമുക്ക് ചെങ്കൽ നിർമ്മിക്കാൻ ആവശ്യമായ വൻകിട കമ്പനികൾക്ക് കൊള്ളലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
CITUവിന് അങ്ങനെ ഒരു നിലപാടില്ല. അത് വെറുതെ ഉന്നയിക്കുന്ന ഒരു ആരോപണം മാത്രമായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയൂ. തൊഴിലാളിയുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന നിലപാടിന്റെ പക്ഷത്താണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉള്ളത്.
രൂപത്തിലുള്ള നിയമത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം നമ്മുടെ സംസ്ഥാനത്ത് ഈ
ആശാ വർക്കേഴ്സിന്റെ സമരത്തെ പിന്തുണച്ച് എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും രംഗത്തെത്തി. നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നതോടെ സമരം ഒന്നുകൂടി ശക്തമാക്കാനാണ് തീരുമാനം. നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന 3-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ സമരസമിതി നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 കോഴിക്കോട്.